നിർമ്മിക്കാൻ യോഗ്യതയുള്ളവരല്ല. അവർ അനധികൃത കുടിയേറ്റക്കാരും ആക്രമണകാരികളും തീവ്രവാദിയാകാൻ സാധ്യതയുള്ളവരും മറ്റുള്ളവർ അനുസരിച്ച് പിന്നെ മുന്നോട്ട് പോയില്ല. ഇന്ത്യയിൽ ഒരുപാട് കാലം ഒറ്റയ്ക്ക് ഭരിച്ച ഒരു പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിന് ഇപ്പോൾ ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റുകയില്ല എന്ന് മാത്രമല്ല, മുന്നണി ഉണ്ടാക്കി ഭരിക്കാനുള്ള ശക്തിയും നഷ്ടമായി. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? മതേതരത്വ ജനാധിപത്യ പ്രസ്ഥാനങ്ങളെല്ലാം എന്തുകൊണ്ടാണ് തകർന്നു പോകുന്നത്? പാവപ്പെട്ട മനുഷ്യന് വേണ്ടി ശബ്ദിക്കാൻ ആളുകൾ കുറയുന്നത് എന്തുകൊണ്ടാണ്? രാജ്യത്തും ലോകത്തും മൂല്യമില്ലാത്ത തരത്തിൽ സംഘർഷങ്ങൾ വളരുന്നത് എന്തുകൊണ്ടാണ്? ഇത്തരം ചിന്തകൾ എല്ലാവരും ചോദിച്ചു തുടങ്ങിയാൽ അതിന് ഉത്തരം കിട്ടും. അത് ജനാധിപത്യത്തിന്റെ ഒരു സാധ്യതയാണ്. നിങ്ങളെല്ലാവരും ചോദിച്ചു തുടങ്ങിയാൽ, ഇപ്പൊ ഒരു വീട്ടിൽ തന്നെ അമർത്യ സെന്നിന്റെ ഒരു ലക്ഷണമൊത്ത ജനാധിപത്യ ചിന്തയനുസരിച്ച് കരയുന്ന ഒരു കുഞ്ഞും അത് കേൾക്കുന്ന ഒരു അമ്മയും ഉണ്ടെങ്കിൽ പട്ടിണി ഉണ്ടാവില്ല. അവിടെ ഒരുപക്ഷെ ആഹാരം ഉണ്ടാവില്ല, അരി ഉണ്ടാവില്ല. പക്ഷെ നിരന്തരം കരയുന്ന ഒരു കുഞ്ഞിനെ എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും കണ്ടെത്തി കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ഒരു അമ്മ ഏറ്റെടുക്കും.
ആ പരിമിതമായ സ്ഥലത്തിരുന്നു കൊണ്ട് യോഗം വിജയിപ്പിക്കുന്നതിന് സഖാക്കൾ ശ്രദ്ധിക്കണമെന്ന് അപേക്ഷിക്കുക. ഈ പൊതുസമ്മേളനത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി പാർട്ടി ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് ജയപാലിനെ ക്ഷണിക്കുക.
സഖാക്കൾ, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 25-ാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ച് വിവിധ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ച് ഇന്നലെ കുമ്മിൾ ലോക്കൽ കമ്മിറ്റിയുടെ പ്രതി സമ്മേളനവും കഴിഞ്ഞ് ഇന്ന് കുമ്മിളിൽ പാർട്ടി പ്രവർത്തകരുടെ പ്രകടനം സമാപിച്ച് പൊതുസമ്മേളനം ആരംഭിക്കാൻ പോവുകയാണ്. ഈ പൊതുസമ്മേളനത്തിന് സ്വാഗതം പറയുക എന്നതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ നിങ്ങളേവരും പ്രതീക്ഷിക്കുന്ന, നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയങ്കരനായ മുല്ലക്കരന്റെ പ്രസംഗം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ഞാനൊരു ഒട്ടും സമയം അത് പാഴാക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആദ്യമായി ഈ സമ്മേളനത്തിന് അധ്യക്ഷത വഹിക്കുന്ന സഖാവ് കൃഷ്ണപിള്ളയെ ഞാൻ നിങ്ങൾക്കാർക്കും പരിചയപ്പെടുത്തേണ്ടതില്ല. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗവും നിലവിൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റുമായ കൃഷ്ണപിള്ളയെ ഞാൻ വളരെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പ്രകടനം കുമ്മിൾ പട്ടണത്തെ അക്ഷരാർത്ഥത്തിൽ ചെങ്കടലാക്കി മാറ്റി കടന്നു വരികയാണ്. നൂറുകണക്കിന് ധീരസഖാക്കൾ അണിനിരക്കുന്ന പടുകൂറ്റൻ പ്രകടനമിതാ വരികയാണ്. പാലപ്പുറം ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എം നയിച്ച പ്രസ്ഥാനമിതാ, പി കെ നയിച്ച പ്രസ്ഥാനമിതാ, കുമ്മിൾ ശ്രീധരൻ നയിച്ച പ്രസ്ഥാനമിതാ വരികയാണ്. കുമ്മിളിന്റെ ചരിത്രത്തിൽ പുതിയ മാനങ്ങൾ കണ്ടെത്തുവാൻ, കുമ്മിളിന്റെ രാഷ്ട്രീയ ചരിത്രം തിരുത്തിയെഴുതുവാൻ പ്രിയരെ സമയമായി. കുമ്മിളിന്റെ ധീരസഖാക്കൾ ഇതാ വരികയാണ്. ഇൻക്ലാബിനും റോക്കിനും നാർത്തിക്കും തോൽക്കാത്ത പടപൊരുതിയ പ്രസ്ഥാനം, എം നയിച്ച പ്രസ്ഥാനം, പി കെ നയിച്ച പ്രസ്ഥാനം, കുമ്മിൾ ശ്രീധരൻ നയിച്ച പ്രസ്ഥാനം, ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇതാ വരികയാണ്.
DJ Ketan. DJ Ketan.
ടി.കെ.വി നയിച്ച പ്രസ്ഥാനമിതാ വരികയാണ്. സഖാവ് കുമ്മിൾ ശ്രീധരൻ നയിച്ച
രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക തണലിൽ വളരും! രക്തപതാക തണലിൽ വളരും! വർഗവികാരം സിന്ദാബാദ്! വർഗവികാരം സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! CPI, CPI! CPI, CPI! CPI സിന്ദാബാദ്! CPI സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! ലോക്കൽ സമ്മേളനം സിന്ദാബാദ്! 25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! 25-ാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! സിപിഐ, സിപിഐ! സിപിഐ സിന്ദാബാദ്! സിപിഐ സിന്ദാബാദ്! CPI, CPI! CPI, CPI! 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 ഇൻക്ലാബ് സിന്ദാബാദ്!
നിങ്ങൾ കുറച്ചുകൂടെ മുമ്പ് വയ്ക്കുക കേട്ടോ.
സഖാക്കളെ, ചിട്ടയായി സംഘാടക സമിതിയുടെ നിർദ്ദേശമനുസരിച്ച് പ്രകടനത്തിൽ പങ്കെടുക്കേണ്ടതാണ്.